ശ്രീ കമാൽ പാഷ, ഇത് ആദ്യം പ്രതീക്ഷിച്ച പോലെയൊന്നുമല്ല. നിരവധി ആളുകൾക്ക് പങ്കാളിത്തമുള്ള കോടികളുടെ ഇടപാട് നടന്നുവെന്നാണ്. ആദ്യം ഒരാളിലേക്ക്, ഒരു ചെറുപ്പക്കാരനിലേക്ക് കേന്ദ്രീകരിച്ചാണ് ഈ ആരോപണങ്ങളൊക്കെ വന്നത് എങ്കിൽ ഇപ്പോൾ വരുന്ന വിവരങ്ങളനുസരിച്ച് ഈ ഒരാളിൽ മാത്രമല്ല പല പ്രമുഖരുമുണ്ട്. ഈ കോടികൾ പല ആളുകൾ വീതിച്ചെടുക്കുകയായിരുന്നു. അപ്പോൾ വളരെ ആസൂത്രിതമായ ഒരു തട്ടിപ്പ്, അല്ല സംഭവിച്ചു പോയ ഒരു പദ്ധതി പാളിപ്പോയത് കൊണ്ട് സംഭവിച്ചു പോയ നഷ്ടം എന്ന നിലയിൽ ആസൂത്രിതമായ വലിയൊരു തട്ടിപ്പ് എന്ന നിലയിലേക്ക് ഇപ്പോൾ വിവരങ്ങൾ വരികയാണ്.
ശരിയാണ്, അത് വളരെ ആസൂത്രിതമാണ്. കാരണം ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കാണത്തില്ല. ഇതിപ്പോ നമ്മുടെ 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 ആളുകളുടെ ആ അത്യാഗ്രഹം കൊണ്ടല്ലേ പകുതി വിലയ്ക്ക് ഒരു സാധനം കൊടുക്കുമെന്ന് പറയും. ആരെങ്കിലും വിശ്വസിക്കും എങ്ങനെയാണെന്ന്? ഈ പകുതി വിലയ്ക്ക് എന്ന് പറഞ്ഞാൽ അത് അപ്പോഴേ അട്രാക്ട് ചെയ്ത് അങ്ങ് പോവാണ്. അട്രാക്റ്റഡ് ആയിട്ട് അങ്ങ് അതിനകത്തോട്ട് അങ്ങ് വീഴും. അതായത് നമ്മളെ ഈ മിന്നാമിനിങ്ങി പോയി ഈ തീ വീഴുന്ന മാതിരിയാണ് ഈ പോയി വീഴുന്നത്. എവിടെ വെറുതെ കിട്ടുമെന്ന് ചോദിച്ചാലും അത്രത്തോളം ആർത്തിയാണ് ആളുകൾക്ക് ആ അത്യാഗ്രഹം. ഈ ആർത്തി മൂലമാണ് ഇത് മുഴുവൻ സംഭവിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും സംഭവിക്കാറില്ല. ഇങ്ങനെ ഇത് ചിന്തിക്കണം അല്പം, അത് ചിന്തിക്കത്തില്ല. അപ്പൊ അതിന് ഒരു മറുപടി കൊടുത്തത് എന്താണ്? അതിന് കൊടുത്ത ആ explanation C S R fund കമ്പനികളുടെ കമ്പനികളുടെ C S C S R fund എവനെടുത്ത് കൊടുക്കാൻ പറ്റുമോ? ഇത് നമ്മൾ അത് നമ്മൾ ആലോചിക്കണ്ടേ? അങ്ങനെ ആലോചിക്കാതെ, ഞാൻ പറഞ്ഞില്ലേ, വളരെ ബുദ്ധിയുള്ള ആളുകളെന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുകൾ പോലും ഇതിനകത്ത് പോയി വീണിട്ടുണ്ട്. ഇത് വളരെ ഗുരുതരമായ ഭയങ്കര പ്രശ്നമാണിത്. ഇത് ആയിരം കോടിയൊന്നും ആയിരിക്കത്തില്ല, അതിലുമൊക്കെ അതിന്റെ മാഗ്നിറ്റ്യൂഡ് അതിലുമൊക്കെ വലുതാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ ഇലക്ഷന്, ലോക്സഭാ ഇലക്ഷന് തൊണ്ണൂറ് ലക്ഷം രൂപ രാഷ്ട്രീയക്കാർക്ക് കൊടുക്കുന്നതാണ്. ഈ രാഷ്ട്രീയക്കാർക്ക് എന്തെങ്കിലും ഉളുപ്പുണ്ടോ ഇത് വാങ്ങിച്ചെടുക്കാൻ? ഇതുപോലെ അതായത് വല്ലവന്റെ പണം പിടിച്ചു പറിക്കുന്ന ഒരുത്തന്റെ കയ്യിൽ നിന്ന് കമ്മീഷൻ വാങ്ങിക്കുകയാണ്, അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശ്രീ കമാൽ പാഷ, അങ്ങ് പറഞ്ഞ പോലെ ഈ ആർത്തി മൂത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് പാതി വിലക്ക് കിട്ടുമ്പോൾ ആളുകൾ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അങ്ങ് ഇപ്പൊ സൂചിപ്പിച്ച പോലെ കാര്യമാണ്, രാഷ്ട്രീയ നേതാക്കൾ, ജനപ്രതിനിധികൾ, പല സ്ഥാപനങ്ങളുടെയും മുൻനിരയിൽ നിൽക്കുന്ന ആളുകൾ, അവരെയൊക്കെ കണ്ട് വിശ്വസിച്ചുകൂടിയാണ് സാധാരണക്കാരൊക്കെ ഇതിൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ ഇതിന് തയ്യാറാവുകയോ ചെയ്തിട്ടുള്ളത്.
ശരി, അത് എന്താണെന്നറിയോ, വിശ്വാസ്യതയ്ക്ക് വേണ്ടിയാണ് ഈ രാഷ്ട്രീയ നേതാക്കളെയും അവരെയൊക്കെ പിടിക്കുന്നത്. ഈ രാഷ്ട്രീയ നേതാക്കളെന്ന് ഈ പറയുന്ന ആളുകൾക്കുണ്ടല്ലോ എന്തെങ്കിലും കൊണ്ടുപോയി ഇത്തിരി കാര്യമായിട്ടുള്ള ഒരു സാധനം, ചിലപ്പോൾ അതിന് അത് വന്നോ ഒരു പത്തോ പതിനായിരം രൂപ കാണും, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ വരെ വിലയുള്ള എന്തെങ്കിലും ഒരു സാധനം അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ കണ്ണ് മഞ്ഞളിച്ച് അതങ്ങ് വാങ്ങിക്കും. അത് വാങ്ങിച്ചുകൊണ്ട് ഇവന്റെ പല്ലളിച്ച് കാണിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കാൻ നിന്നു കൊടുക്കും. അതും വെച്ചോണ്ട് ഈ ഫോട്ടോയും വെച്ചോണ്ടാണ് മുഴുവൻ ഇതുപോലെ കണ്ട ആളുകളെ പാവങ്ങളെല്ലാം തട്ടിച്ചെടുക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളെ സ്ത്രീകളെയാണ് ഇതിനകത്ത് നമ്മൾ നോക്കണം. സ്ത്രീകൾക്ക് നേരെയുള്ള ഏറ്റവും വലിയ അതിക്രമമല്ലേ ഈ കാണിച്ചേക്കുന്നത്. എത്ര എത്ര സ്ത്രീകളാണ് ഈ സ്കൂട്ടറിന്റെ ഈ ഈ ഓഫറിൽ വഞ്ചനയിൽ വീണേക്കുന്നത്. സ്കൂട്ടർ പുരുഷന്മാർ വളരെ റെയറായിട്ടേ യൂസ് ചെയ്യുന്നുള്ളൂ, സ്ത്രീകളാണ് സ്കൂട്ടർ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അവരെ കേന്ദ്രീകരിച്ച് ചെയ്യാനുള്ള ഒരു പണി. അവർ നോക്കുമ്പോൾ ആ ഇന്ന രാഷ്ട്രീയക്കാരെ, ആ ഇയാൾ കൊള്ളാമല്ലോ, ഇതാണ് കാര്യം. ഈ രീതിയിൽ അവരെ വഞ്ചിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചില്ലറ പണമൊന്നുമല്ല ഈ രാഷ്ട്രീയക്കാർക്ക് ഇതിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. യവൻ ആയിരം കോടി തട്ടിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് കോടി അവൻ്റെ കാണും. ബാക്കി അഞ്ഞൂറ് കോടി രൂപയും അവന് വിതരണം ചെയ്യാമല്ലോ. കാരണം അവന്റെ പണമല്ല, അവന് വേറെ സ്വന്തമായിട്ടൊന്നും ഉള്ളതല്ലല്ലോ, കണ്ടവന്റെ പണമല്ലേ, അത് മായി വാരി കൊടുക്കാം. അങ്ങനെ ചെയ്തേക്കുന്ന ഇടപാടാണിത്. ഇതിന് ഇത്
ശ്രീ കമാൽ പാഷ, ഈ പണം നൽകിയ ആളുകളുടെ പട്ടിക ഇപ്പോൾ ഇപ്പോൾ പതിയെ പതിയെ അന്വേഷണത്തിന്റെ ഭാഗം പുറത്തേക്ക് വരികയാണ്. ഇപ്പോൾ അഭിഭാഷക എന്ന നിലയിൽ നാൽപ്പത്തിയാറ് ലക്ഷം രൂപ ലഭിച്ചു എന്നതാണ് ലാലി വിൻസെന്റിന് അഭിഭാഷക എന്ന നിലയിൽ നാൽപ്പത്തിയാറ് ലക്ഷം രൂപ നൽകി എന്നതാണ് അനന്തുവിന്റെ മൊഴിയിൽ പറയുന്നത്.
ഓക്കെ,
തനിക്ക് കിട്ടിയത് അഭിഭാഷക ഫീസാണ് എന്ന് ലാലി വിൻസെന്റ് പറയുന്നു. താങ്കൾ ഈ മേഖലയിൽ ഇത്രയും ദീർഘകാലം പ്രവർത്തിച്ചതാണല്ലോ, ഇങ്ങനെ അഭിഭാഷക എന്ന നിലയിൽ ഇങ്ങനെ ഒരു ഇടപാടിൽ നാൽപ്പത്തിയാറ് ലക്ഷം രൂപയൊക്കെ ഫീസായി ലഭിക്കാനുള്ള സാഹചര്യമുണ്ടോ?
അത് ആ ജോലിയുടെ മാഗ്നിറ്റ്യൂഡ് അനുസരിച്ചിരിക്കും. കാരണം വലിയ ഒരുപാട് പണിയുണ്ടെങ്കിൽ അത്രയിരിക്കും. പക്ഷെ ഇതിനകത്ത് എന്ത് പണിയാണെന്നുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിനി അത് പഠിക്കാതെ അതെനിക്ക് പറയാൻ പറ്റുന്നില്ല. ജോലിയുടെ അനുസരിച്ചിരിക്കും. കാരണം ഇനി ഒരുപാട് നോട്ടറൈസ് ചെയ്യേണ്ട അഫിഡവിറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് തയ്യാറാക്കി കൊടുക്കും. അതിനൊക്കെ ഒരു ഫീസുണ്ട് എല്ലാത്തിനും. പക്ഷെ ഈ നാൽപ്പത്തി ആറ് ലക്ഷം രൂപയൊക്കെ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇത് അറുന്നൂറ് മണിക്കൂറോളം ജോലി ചെയ്ത് ഇരുപതോളം കമ്പനിയുമായി ബന്ധപ്പെട്ട് താൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് അവരുടെ പ്രതികരണത്തിലുള്ളത്.
അത് ശരിയായിരിക്കാം, നമുക്കിനി അറിയത്തില്ലല്ലോ അതിനെക്കുറിച്ച്. അത് അതിൻ്റെ അത് പഠിക്കാതെ പറയാനും പറ്റുന്നില്ല അതിന്റെ മാഗ്നിറ്റ്യൂഡ്. പക്ഷേ എന്തായാലും ഇത് ആ തുക എന്തായാലും കൂടുതലാന്നുള്ളതിന് നമുക്ക് ഉറപ്പായിട്ട് പറയാം. പക്ഷെ ഒന്നും കൊടുക്കണ്ടെന്ന് ഞാൻ പറയത്തില്ല.
കോടതിയും കഴിഞ്ഞ ദിവസം ഇതിന്മേൽ ചോദ്യം ഉന്നയിച്ചിരുന്നു, ഇങ്ങനെ ഇത്രയും തുക എന്നുള്ള കാര്യം.
പക്ഷെ ഈ തുക ഈ പറയുന്ന എമൗണ്ട്
നന്ദി ശ്രീ കമാൽ പാഷ. അദ്ദേഹം സംസാരിച്ചു വന്ന അദ്ദേഹം ഒരു അഭിഭാഷകനായതുകൊണ്ട് തന്നെയാണ് ആ ഒരു ചോദ്യം നമ്മൾ അദ്ദേഹത്തോട്.
ന്യായാധിപനായിരുന്നത് കൊണ്ട് തന്നെയാണ്.
അതെ ആ.
പക്ഷേ ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ അങ്ങനെ ദഹിക്കുന്നതല്ല ഈ നാൽപ്പത്തിയാറ് ലക്ഷം രൂപയൊക്കെ ഫീസായി ലഭിച്ചതും കേരളത്തിൽ ചില കമ്പനികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതിൽ.